വ്യാപാരികളായ ദമ്പതികളെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ജഗീരമ്മ പാളയം സ്വദേശികളായ ഭാസ്കരൻ, ഭാര്യ ദിവ്യ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് ബീഹാർ സ്വദേശിയായ സുനിൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പതിനൊന്നാം തീയതിയായിരുന്നു സംഭവം നടന്നത്. കടയിൽ സാധനം വാങ്ങാനെന്ന വ്യാജേന എത്തിയ സുനിൽകുമാർ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് ദിവ്യയുടെ തലയ്ക്കടിച്ചു. നിലവിളി കേട്ടെത്തിയ ഭർത്താവിനെയും തലയ്ക്കടിച്ച് വീഴ്ത്തി. ഇരുവരും മരിക്കുന്നതുവരെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. ദിവ്യയുടെ ശരീരത്തിലുണ്ടായിരുന്ന മാല, വള, കമ്മൽ എന്നിവ കവർന്നു. പിന്നീട് വീട് കുത്തി തുറന്ന് അവിടെയുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും കവർന്നെടുത്തു. കടയിൽ സാധനം വാങ്ങാനെത്തിയവരാണ് ഇവരെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് ഇവർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയെക്കുറിച്ച് വിവരം കിട്ടിയത്. പിന്നീട് സുനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.